ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത് Wayanad ടിൽ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് എറണാകുളം കളമശ്ശേരി കുസാറ്റ് സ്റ്റാൻഡിലെ ഒരു വട്ടം ഓട്ടോ ഡ്രൈവർമാർ ഇന്നത്തെ വേതനം അവർക്കായി മാറ്റി വെക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് ഓടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ അവരോട് തന്നെ ചോദിക്കാം. ഹലോ, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് നിസാറ്.
ഏ
ഞാൻ സൗത്ത് കളമശ്ശേരി കുസാറ്റ് സീനിയർ സ്റ്റാൻഡിൽ വണ്ടി ഓടുന്നതാണ്. ഇന്നത്തെ എൻ്റെ വേതനം Wayanad ദുരിതം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമ്മളെ കഴിയുന്നത് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. അതേപോലെ എല്ലാവരും കൈകോർക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇത് കേട്ടിട്ട് എന്താ പറയാനുള്ളത്?
ഞാൻ കുസാറ്റിലേക്ക് വന്നൊരു യാത്രക്കാരനാണ്.
ആ
നിങ്ങളുടെ ഇന്നത്തെ ഈ പ്രവൃത്തി ഒരു പുണ്യപ്രവൃത്തിയായി മാറും. തീർച്ചയായിട്ടും വയനാടിനൊരു കൈത്താങ്ങാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ എല്ലാവിധത്തിലും ഞാൻ അഭിനന്ദിക്കുന്നു.
പേരെന്താ?
ഒരു സലീം.
സലീം. പിന്നെ എന്താണ് ഇന്നത്തെ ഉദ്ദേശം?
അതായത് ഇന്ന് ഞങ്ങൾ Wayanad ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തെ വേതനം ഞങ്ങൾ നീക്കി വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു പത്ത് ഇരുപത്തഞ്ച് തൊഴിലാളികൾ അതിന് മുന്നിട്ടിറങ്ങുകയും അതിലേക്ക് എല്ലാവരും സഹകരണമുണ്ട്, എല്ലാവരും സഹകരണമുണ്ട്, യാത്രക്കാരുടെ ഉൾപ്പെടെ സഹകരണമുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക, അതാണ് ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ.
ഇപ്പൊ ഓട്ടം തുടങ്ങിയായിരുന്നാ?
ഓട്ടം ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയതാണ്.
അതല്ലേ.
അപ്പോൾ നമ്മൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് സി ഐ ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടാണ് ഇത് ഓട്ടം ആരംഭിച്ചത്.
ഏ ഓ ഓ യാത്രക്കാരുടെ അഭിപ്രായം എന്താണ് ഇത് കേട്ടിട്ട്?
യാത്രക്കാർ നല്ല അഭിപ്രായമാണ്, അവരെല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓട്ടക്കാശ് അവരോട് മേടിക്കുന്നുള്ളൂ. പിന്നെ ചിലർ എന്തെങ്കിലും കൂടുതൽ നമ്മളൊരു ഒരു പ്രത്യേക കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ കാശൊന്നും വാങ്ങുന്നില്ല, ആ കുറ്റിയിലേക്കാണ് നിക്ഷേപിക്കുന്നത്.
അതല്ലേ. ആ ആ ഓക്കെ. പിന്നെ നിനക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടാ? ഏ
പറയുക.
പേരൊന്ന് പറയാമോ?
പേര് സിജോയ്. സൗത്ത് കളമശ്ശേരി കുസാറ്റ് ഓട്ടോ സ്റ്റാൻഡിലെ ഏകദേശം മുപ്പതോളം തൊഴിലാളികളാണ് ഈ ഒരു സംരംഭത്തിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള ഞങ്ങളുടെ വേതനം ഈ ഒരു സംരംഭത്തിന്, അതായത് Wayanad ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ കഴിയുന്ന എല്ലാ സഹോദര സഹോദരന്മാർക്കും കൈമാറാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ജാതി ഭേദമന്യേ കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാ തൊഴിലാളികളും, ഈ മുപ്പത് തൊഴിലാളികളും ഒരേ മനസ്സോടുകൂടി ഈ ഒരു സംരംഭത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതിനെല്ലാ നല്ലവരായ നാട്ടുകാരുടെയും യാത്രക്കാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് സൗത്ത് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ circle inspector C I circle inspector flag off ചെയ്ത് ഈ ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നന്ദി.
അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
പേരൊന്ന് പറയാമോ?
എൻ്റെ ഒരു വിശാഖ്.
ഏ വിശാഖ്.
വിശാഖ്.
ഒരു വിവേക്,
വിവേക്.
സലീം, ഇത് നിസാർ.
അതല്ലേ.
നിസാർ.
ആ
നമ്മളെ നിസാറിക്ക.
ആ
ഇത് തുടങ്ങാൻ വേണ്ടി ഞങ്ങ ഓട്ടോ കൂട്ടായ്മ എല്ലാം കൂടി പ്ലാൻ ചെയ്തതാണ്. അതിൽ മുൻകൈ എടുത്തെല്ലാം നിസാരിക്കാണ്.
മുൻകൈ എടുത്തെല്ലാം നിസാറിക്കാണ്.
ഇക്കയുടെ കയ്യിൽ നിന്നാണ് ഫ്ലെക്സ് അടിച്ചതും നമ്മ ഈ കുറ്റി മേടിച്ചതും എല്ലാം നിസാരിക്കയുടെ കയ്യിൽ നിന്നാണ്.
ആ ആ
ഇക്കാക്ക ഓരോ ആൾക്കാർക്ക് പിരിവും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്, അവർ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഇത്ര ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. ഇതുവരെ നമ്മ ഭംഗിയായിട്ടാണ് നടത്തിയേക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് നമ്മ കളമശ്ശേരി സ്റ്റേഷനിൽ ഫ്ലാഗ് ഓഫ് ഉണ്ടായി, സി I വന്നിട്ടുണ്ടായി, പിന്നെ പാർട്ടിക്കാരുണ്ടായി, എല്ലാവരും ഉണ്ടായി.
ഇത് Wayanad ഇത്രയും വലിയ ദുരന്തത്തിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു സഹായം ചെയ്യാനാണ് നമ്മളെ കൊണ്ട് പറ്റാത്ത ഏറ്റവും ഓട്ടോക്കാരെന്ന് വെച്ചാൽ അന്നുള്ള വരുമാനത്തിൽ ജീവിച്ചു പോകണ എല്ലാവരും. പിന്നെ അവിടെ എന്ന് വെച്ചാൽ ഇത്രയും പ്രശ്നം, വീട് പോയി, കുടുംബം പോയി, എല്ലാവരും സ്വർണം അത് ഇത് എല്ലാം പോയി. നമ്മെ കൊണ്ട് പറ്റാവുന്ന നമ്മൾ ചെറിയ സഹായം ചെയ്യാനാണ് നമ്മ ഉദ്ദേശിച്ചത്, നമ്മ ഓട്ടോ കൂട്ടായ്മ തന്നെ ഉദ്ദേശിച്ചത്. അപ്പൊ അതിന് കളമശ്ശേരി സീനല്ല ഓട്ടോക്കാര് എല്ലാം മുൻകൈ എടുത്തുകൊണ്ടാണ് നമ്മളെല്ലാം നടത്തിയേക്കുന്നത്. കളമശ്ശേരി എല്ലാ സ്റ്റാൻഡിലും ഉണ്ട്.
ഓക്കേ. പിന്നെ ഇതെന്ന് വെച്ചാല് നമ്മ കേരളീയ കേരളീയരായ നമ്മുടെ ഒരു കടമ
അതെ അതെ അതെ.
മലയാളി മലയാളി എന്തോ കാട്ടി കൊടുക്കണം.
കൂടിയാണിത് അല്ലേ? ഏ ഒരു ഭാഗം ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോ നമ്മളും അതിൽ പങ്കുചേർന്ന് നമ്മളാൽ കഴിയുന്നത് അവിടെ എത്തിക്കുക അല്ലേ?
നമുക്ക് Wayanad പോയിട്ട് ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല.
ഏ
അത്രേ ഉള്ളൂ. കാരണം നമ്മൾ വയനാട്ടിലേക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അവിടെ കയറ്റി വിടുന്നില്ല. രണ്ടാമത് നമ്മളിവിടെ ഈ ഇപ്പോഴത്തെ കണ്ടീഷൻ നമ്മൾ നിൽക്കുന്നത് തന്നെ അവിടെ ഒന്നോരം പേര് കഷ്ടപ്പെടുന്നുണ്ടെന്ന് ആലോചിക്കും.
അതെ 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 അതെ
ഇപ്പൊ നമ്മളിവിടെ സൂക്ഷിച്ച് നിൽക്കുന്നുണ്ടല്ലോ, അവിടെ അതുപോലും ഇല്ലാണ്ട് എട്ട് ഒമ്പത് ദിവസം എട്ട് ദിവസമായിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുക, ചെളി കിടന്ന് മറിയണത്. അവരുടെ കാര്യം നമ്മൾ ആലോചിച്ചാൽ അപ്പൊ അവർക്കൊരു കൈത്താങ്ങ് നമ്മളാ കഴിയുന്നത്. ഇതിപ്പോ എന്റെ ഒരാളുടെ ഇതല്ല ഇത്. ഇതിനെല്ലാവരും ഈ പറയുന്ന ഇവരെല്ലാവരും ഇവരെല്ലാവരും സഹകരണം കൊണ്ട് തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ഇത് എന്റെ ഒറ്റ ഒരാളുടെ കഴിവല്ല. ഇതിനെ ഇതിൻ്റെ അകത്ത് മുൻകൈ എടുത്ത സിജോയ്, സലീം, സജീവൻ, അലി, അങ്ങനെ സിദ്ദീഖ്, സൻഫർ, ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് നമ്മളൊപ്പം നിന്നിട്ടുണ്ട്.
എല്ലാരെയും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല അല്ലേ?
പക്ഷെ അതിന്
ഏ
ഓട്ടത്തിലാണ്.
പറ്റിയിട്ടില്ല, എല്ലാവരും ഓട്ടത്തിലാണ്.
അപ്പൊ ഓക്കെ ഓക്കെ അപ്പൊ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഏ നമ്മുടെ അനുമോദനങ്ങൾ ട്ടാ.
അതെ
ഏ autokaran എന്ന നിലയിൽ എൻ്റെ അനുമോദനങ്ങൾ.
അതെ അതെ
എല്ലാവർക്കും ഇതൊരു മാതൃകയാണ് അല്ലേ?
അതെ അതെ അതെ.
നമ്മളിതെല്ലാവരും കാണണം. കാരണം ഇതെല്ലാവരും കണ്ട് ഇതൊരു പ്രചോദനമാവട്ടെ എന്നുള്ളത് മാത്രമല്ല പറയുന്നത്.
ഓക്കെ,
ഇവിടെ ഒരു ദിവസത്തെ വേതനം മതി, ഒരു ദിവസത്തെ
അതുകൊണ്ട് എല്ലാവരും
അതെ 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 അതെ.
വേതനം അത് നീക്കി വെക്കാമല്ലോ നമുക്ക്.
ആ പലതുള്ളി പെരുവെള്ളം പോലെ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ അപ്പൊ ശരിയാണ്, ഓക്കെ.
ഓക്കെ.
പതിനാല് തൊണ്ണൂറ്റൊമ്പത് പതിനാല് തൊണ്ണൂറ്റൊമ്പത് പതിനാല് തൊണ്ണൂറ്റൊമ്പത്.